നിയമസഭയിൽ ഇടത് സർക്കാരിന്റെ ഒരു കള്ളം കൂടെ പൊളിഞ്ഞിരിക്കുകയാണ്. കള്ളം പൊളിഞ്ഞതാണോ VN Vasavan എന്ന മന്ത്രി, സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയെ കടത്തി വെട്ടിയതാണോ എന്ന ഒരു ഉത്തരം കൂടിയാണ് ഇനി ലഭിക്കാനുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞിരുന്നു, സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ബാങ്കുകൾക്കും ഒരു നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൊടുക്കും. അത് ഇങ്ങനെയാണ്.
ഈ സർഫാസി ആക്ടിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് ബാങ്കുകൾ വീടുകൾ ജപ്തി ചെയ്യുന്നതിനെതിരെ വലിയ പ്രസ്ഥാനം തന്നെ കേരളത്തിൽ ഉയർന്നു വന്നതാണ്. ഇക്കാര്യത്തിൽ സഹകരണ മേഖല മാതൃക കാണിക്കണം എന്നാണ് പൊതുവെ നാം സ്വീകരിച്ച നിലപാട്. അതിന്റെ ഭാഗമായി ചെയ്യാൻ പറ്റുന്ന കാര്യം, വീട് ജാമ്യമായിട്ടുണ്ടെങ്കിൽ ആ വീട് ജപ്തി ചെയ്യുന്ന നില സാധാരണഗതിയിൽ സ്വീകരിക്കാൻ പാടില്ല. അത് അവിടെ താമസിക്കാനുള്ള അവകാശം അവിടെ ഉള്ള ആൾക്കാർക്ക്, അവരെ വഴിയാധാരമാക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ആ നില സഹകരണ മേഖലയാകെ സ്വീകരിച്ച് പോകണമെന്ന് നേരത്തെ കണ്ടതാണ്. അത് കർശനമായി പാലിക്കാൻ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും തയ്യാറാകണമെന്നുള്ള നിർദ്ദേശം പൊതുവെ കൊടുക്കുന്നതാണ്.
ജാമ്യത്തിൽ പൈസ എടുത്ത തിരിച്ചടക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാത്ത വീടുകളിൽ ജപ്തി ഒഴിവാക്കണം. ജീവിക്കാനുള്ള ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് താമസിക്കുവാൻ ഉള്ള ഒരു സ്ഥലം, വീട് എന്നത് ഒരു അവകാശമാണ്. അതുകൊണ്ട് സർഫാസി ആക്ടിന്റെ പേരിൽ ഇത്തരം അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകാൻ അനുവദിക്കത്തില്ല. അതിന് കേരളത്തിലെ ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഇനി ഒരു ജപ്തി ഉണ്ടാകുവാൻ വേണ്ടി അനുവദിക്കത്തില്ല. അതിനുള്ള നിർദ്ദേശം സർക്കാർ കൊടുക്കും എന്ന ഒരു വളരെ ധീരമായ ഒരു നിലപാട്, വളരെ സ്വീകാര്യമായിട്ടുള്ള ഒരു നിലപാട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിയമസഭയിൽ അത് അറിയിച്ചിരുന്നു. പക്ഷെങ്കിൽ കൃത്യം ഒരു മാസത്തിന് ശേഷം കേരള ബാങ്കിൽ നിന്നും ലോൺ എടുത്ത ഒരു കുടുംബത്തെ വഴിയാധാരമാക്കി അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അത് അവരുടെ വീട് സീൽ ചെയ്ത് അവരെ ഇറക്കി വിടുന്ന ഒരു സാഹചര്യം 4 ദിവസം മുൻപ് നമ്മൾ കാണുവാൻ ഇടയുണ്ടായി.
തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് വയോധികയും കുട്ടികളും അടങ്ങുന്ന കുടുംബത്തെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. കരിന്തളം പഞ്ചായത്തിലെ പരപ്പച്ചാൽ സ്വദേശി ജാനകിയുടെ വീടാണ് നീലേശ്വരം കേരള ബാങ്ക് ഇന്നലെ ജപ്തി ചെയ്തത്. മാർച്ച് 25-നകം തുക തിരിച്ചടച്ചില്ലെങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും ബാങ്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ വീട്ടിലാണെന്ന് മനസ്സിലാക്കുന്നു കുടുംബത്തിനോടൊപ്പം. എന്താണ് സംഭവിച്ചത് അവിടെ? വിവരങ്ങൾ എന്താണ്?
ശ്രുതി, ഇന്നലെ വൈകുന്നേരത്തോടെ കൂടെയാണ് വീടിന്റെ ജപ്തി നടപടികൾ ഉണ്ടായത്. ഇന്നലെ വീട്ടിൽ ഇവരാരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. വീട്ടിൽ ഈ ഒരു ചേട്ടനും അതുപോലെ തന്നെ ചേട്ടൻ അമ്മയും ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന കുടുംബമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഈ വീടിനോട് ചേർന്നുള്ള ഈ ഉമ്മറ ഭാഗത്താണ് ഇന്നലെ ഇവരെല്ലാവരും കഴിഞ്ഞിരുന്നതും എന്നുള്ളതാണ്. അതായത് ഒരു പ്രായമായ അമ്മയാണ്. ഈ മെഷീൻ കണ്ടാൽ തന്നെ നമുക്കറിയാം, നമുക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഓക്സിജൻ മെഷീനാണ്. ഈ ഓക്സിജൻ ഉപയോഗിച്ചാണ് അമ്മയുടെ എല്ലാ ചികിത്സയും നടക്കുന്നത്. കൊണ്ട് തന്നെ വലിയൊരു ദാരുണമായ ഒരു സംഭവം തന്നെയാണ് നടക്കുന്നത്. ഒരു നിർദ്ധരായ കുടുംബമാണ്. രണ്ട് ചെറിയ പെൺകുഞ്ഞുങ്ങളടക്കം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്നാലും ഇന്നലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. നമ്മുടെ കൂടെ ഇപ്പം ഈ ഒരു ചേട്ടൻ ചേരുന്നു. ചേട്ടൻ, എന്തായിരുന്നു സംഭവം ഉണ്ടായത്?
അത് ഞാൻ അമ്മക്ക് കണ്ണിന്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആശുപത്രി പോയ സമയത്ത് അന്ന് ഇവിടെ ബാങ്കിന്റെ അധികൃതർ വന്നത്. അപ്പോൾ അവർ പറഞ്ഞു, പിന്നെ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആശുപത്രിയിലുള്ള ഞാൻ 2 ദിവസം നിങ്ങൾ സമയം തരണം. അതുകൊണ്ട് ഇനി സമയം തരാനാവില്ല, ഇത് നമ്മൾ പൂട്ടിയിട്ട് ഇപ്പോൾ പോകും, സ്ഥിതിയിൽ വെച്ചിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കമ്മീഷനെ വിളിച്ചത്, ബാങ്കിലത്തെ ആളല്ല വിളിച്ചത്. അപ്പോൾ നമുക്ക് കോടതിയിൽ ഉത്തരവാണ്, അത് നടപ്പിലാക്കിയേ പറ്റുമെന്ന് പറഞ്ഞു.
നിങ്ങൾ എപ്പോഴായിരുന്നു ക്യാഷ് എടുത്തത്? വായ്പ എടുത്തത്?
കാശ് എടുത്തത് 2013.
2 ലക്ഷത്തോളം രൂപ ക്യാഷ് എടുത്തു. തുടർന്ന് തിരിച്ചടവൊന്നും നടത്തിയില്ലേ?
ഇത് ഒരു 10-35,000 രൂപ അടച്ചു. പിന്നീട് ഞാൻ തെങ്ങിന്ന് വീണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ആ തെങ്ങിന്ന് വീണ ശേഷം എനിക്ക് കിടക്കാൻ വേണ്ടി പറ്റിയില്ല, കാര്യമായ ഒരു പണിയെടുക്കാൻ പറ്റില്ല. നട്ടലിനും ഒരു 1.5 വർഷത്തോളം ഞാൻ ചികിത്സയിലാണല്ലോ. അതായത് മംഗലാപുരത്തും വീട്ടിൽ തന്നെ കിടപ്പിലാണെന്നുണ്ടായി.
ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പെൻഷനും കൊണ്ടാണ് നമ്മളിപ്പം ജീവിച്ചു പോകുന്നത്. പിന്നെ ഈ ഇടയ്ക്ക് ചെറിയ ചെറിയ പണിയെടുത്ത് അങ്ങനെ ഒപ്പിച്ചു പോകും. രണ്ട് പിള്ളേരുണ്ട്, അവരെ ചിലവും കാര്യമെല്ലാം നമുക്ക് പിന്നെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പം സാധനങ്ങൾക്കെല്ലാം വില കൂടി.
ഈ ഒരു വരുമാന മാർഗം, അതായത് പെൻഷൻ എന്നുള്ള വരുമാന മാർഗം മാത്രമേ ഉള്ളൂ.
അത് കാര്യമായിട്ട് ആ വരുമാനം മാറിയുള്ളൂ.
ഈ ഒരു സാഹചര്യം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളിൽ നിന്നുൾപ്പെടെ നിരവധി ബാങ്കുകളിൽ നിന്നും ജപ്തി നോട്ടീസ് നിരവധി ആയിരക്കണക്കിന് ആളുകളുടെ വീടുകളിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ പുതുപ്പള്ളിയിലെ MLA ആയ ശ്രീ ചാണ്ടി ഉമ്മൻ ഇന്ന് നിയമസഭയിൽ എണീറ്റ് നിന്ന് ചോദിച്ചു, ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് വീടുകളിലേക്ക് ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് പോകുന്നുണ്ട് എന്നും ഇതിന്റെ തുടർ നടപടികളുടെ ഭാഗമായിട്ട് ജപ്തി ചെയ്യുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണമെന്ന് ചാണ്ടി ഉമ്മൻ സഭയിൽ എണീറ്റ് നിന്ന് പറയുകയുണ്ടായി.
സാർ, സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടാണ് വീട് ജപ്തി ചെയ്യില്ല എന്നുള്ളത്. പക്ഷേ ഇതിന് വിരുദ്ധമായി ഇപ്പോഴും നോട്ടീസ് അയക്കുന്നുണ്ട് എന്ന കാര്യം അങ്ങനെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ? വീടുകൾ ഒഴിപ്പിക്കുന്നത് അങ്ങനെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് നടപടി ഉണ്ടാകുന്നതാണ്?
ഈ കാര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു സാർ, 3 സെന്റിൽ താഴെയുള്ള വീടുകളിൽ നിന്നാണ് ഇറക്കി വിട്ടത് എന്ന രൂപത്തിൽ നമ്മളെടുത്തൊരു നിലപാട്. ഏതെങ്കിലും തരത്തിൽ എത്തി വേണ്ടി വന്നെങ്കിൽ പകരം ഷെൽട്ടർ ഉണ്ടാക്കണം. ഇപ്പൊ നോട്ടീസ് കൊടുക്കരുതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, നോട്ടീസ് കൊടുക്കുന്നത് നിർത്തിവെക്കാറുമില്ല. പക്ഷേ മറ്റ് ജപ്തി ചെയ്യുന്ന നടപടിയിലേക്ക് പോയിക്കൂടാ എന്ന മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച നിലപാടിലാണ് പ്രൈമറി സംഘങ്ങൾ ഇപ്പോഴും പോകുന്നത്. അതേസമയത്ത് സർഫാസി ആക്ട് ആപ്ലിക്കബിൾ ആയിട്ടുള്ള BR ആക്ടിന്റെ പരിധിയിൽ വരുന്ന ബാങ്കുകളും കേരള ബാങ്കുമാണ് ആ തരത്തിൽ മുന്നോട്ട് പോകുന്നത്.
ഈ ചോദ്യത്തിന്റെ മറുപടി എന്ന വണ്ണം മന്ത്രി VN Vasavan എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഇതിന് വ്യക്തത നേരത്തെ വരുത്തിയതായിരുന്നു, ഒരിക്കൽ കൂടി പറയുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, 3 സെന്റിൽ താഴെയുള്ളവരുടെ ജപ്തി ഒഴിവാക്കും എന്നാണ് മുഖ്യമന്ത്രി സഭയിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത് എന്ന്. നമുക്ക് ആ വീഡിയോ ഒന്നുകൂടി ഒന്ന് നോക്കാം.
ഈ സർഫാസി ആക്ടിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് ബാങ്കുകൾ വീടുകൾ ജപ്തി ചെയ്യുന്നതിനെതിരെ വലിയ പ്രസ്ഥാനം തന്നെ കേരളത്തിൽ ഉയർന്നു വന്നതാണ്. ഇക്കാര്യത്തിൽ സഹകരണ മേഖല മാതൃക കാണിക്കണം എന്നാണ് പൊതുവെ നാം സ്വീകരിച്ച നിലപാട്. അതിന്റെ ഭാഗമായി ചെയ്യാൻ പറ്റുന്ന കാര്യം, വീട് ജാമ്യമായിട്ടുണ്ടെങ്കിൽ ആ വീട് ജപ്തി ചെയ്യുന്ന നില സാധാരണഗതിയിൽ സ്വീകരിക്കാൻ പാടില്ല. അത് അവിടെ താമസിക്കാനുള്ള അവകാശം അവിടെ ഉള്ള ആൾക്കാർക്ക്, അവരെ വഴിയാധാരമാക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ആ നില സഹകരണ മേഖലയാകെ സ്വീകരിച്ച് പോകണമെന്ന് നേരത്തെ കണ്ടതാണ്. അത് കർശനമായി പാലിക്കാൻ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും തയ്യാറാകണമെന്നുള്ള നിർദ്ദേശം പൊതുവെ കൊടുക്കുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് മുഖ്യമന്ത്രി 3 സെന്റിൽ താഴെയുള്ളവർക്കെന്ന് പറഞ്ഞിട്ടില്ല, 5 സെന്റിൽ താഴെയുള്ളവർക്കെന്ന് പറഞ്ഞിട്ടില്ല, 1 സെന്റിൽ താഴെയുള്ളവർക്ക് എന്ന് പറഞ്ഞില്ല. ജപ്തി എന്ന ഒരു നടപടി ഒഴിവാക്കണം, അതിനു വേണ്ടിയിട്ട് സർക്കാർ മുൻകൈ എടുക്കും, സർക്കാർ അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ബാങ്കുകൾക്ക് നൽകും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം മന്ത്രി VN Vasavan പറയുന്നത് 3 സെന്റിൽ താഴെയുള്ളവരുടെ ജപ്തി ഒഴിവാക്കും എന്നാണ് നമ്മൾ മുൻപേ തീരുമാനമെടുത്തതെന്ന്. അങ്ങനെ തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അത് ജനങ്ങളെ അറിയിച്ചില്ല? എന്തുകൊണ്ട് അത് സഭയിൽ പറഞ്ഞില്ല? ജനങ്ങളോട് പറഞ്ഞ എന്താണ്? ഇടതുമുന്നണി ഭരിക്കുന്ന കാലത്ത് ഇനി ഒരു ജപ്തി ഉണ്ടാവത്തില്ല എന്ന പൊള്ളയായ ഒരു കാര്യമാണ് പറഞ്ഞത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ 9 കൊല്ലം മുമ്പ് ഇടതുമുന്നണി ഭരണത്തിൽ കയറിയ സമയത്ത് പറഞ്ഞത് 5 കൊല്ലത്തേക്ക് വിലക്കയറ്റം ഉണ്ടാവത്തില്ലെന്നാണ് പറഞ്ഞത്. 5 കൊല്ലം കഴിഞ്ഞ് ഇന്ന് 9 കൊല്ലമായി. അന്നത്തെ ഇന്നത്തെ വില താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ തലയിൽ കൈവച്ച് ഇരുന്നു പോകും. അതാണ് അവസ്ഥ.
ഈ ഒരു സാഹചര്യം നിലനിൽക്കെ മന്ത്രി പറഞ്ഞു, അത്തരത്തിൽ സർഫാസി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമത്തിന് കീഴിൽ വരുന്ന ബാങ്കുകളാണ് അത്തരത്തിലുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതായത് കേരള ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കുകളാണ് അത്തരത്തിലുള്ള നടപടിയിലേക്ക് പോകുന്നതെന്ന്. ഈ കേരള ബാങ്കൊക്കെ ജനങ്ങളെ സേവിക്കാനും ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും വേണ്ടി കൂടെ നിൽക്കാൻ വേണ്ടിയല്ല, അല്ലാണ്ട് സർഫാസി നിയമം ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഉടനെ കയറി ജപ്തി ചെയ്യുന്ന ഒരു സാഹചര്യമാണോ? നിരവധി ഇടതുമുന്നണി ഭരിക്കുന്ന നിരവധി ബാങ്കുകളിൽ നിന്ന്, സഹകരണ ബാങ്കുകളിൽ നിന്നും ജപ്തി നോട്ടീസ് ഡെയിലി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു അറുതി ഇതുവരെ വന്നിട്ടില്ല. മുഖ്യമന്ത്രി സഭയിൽ നിന്ന് ഘോരം ഘോരം പ്രസംഗിക്കുന്നതല്ലാണ്ട് അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് അതിന്റെ ഒരു പ്രതിഫലനമായിട്ട് ഒന്നും ഈ നമ്മുടെ നാട്ടിലോ ഇവർ ഭരിക്കുന്ന സ്ഥാപനങ്ങളിലോ വരുന്നില്ല എന്നൊരു പച്ചയായ സത്യമാണ്. ഇനി അത് മാത്രമല്ല, മന്ത്രി VN Vasavan പറയുകയുണ്ടായി, അത്തരത്തിൽ ഇറക്കിവിടപ്പെടുന്ന അല്ലെങ്കിൽ ജപ്തി ചെയ്യപ്പെടുന്ന കുടുംബങ്ങൾക്ക് ഷെൽട്ടർ ഉണ്ടാവണമെന്ന്, ഷെൽട്ടർ ഉണ്ടാക്കണമെന്ന്.
ഏതെങ്കിലും തരത്തിൽ എത്തി വേണ്ടി വന്നെങ്കിൽ പകരം ഷെൽട്ടർ ഉണ്ടാക്കണം.
ആരാണ് സാർ ഷെൽട്ടർ ഉണ്ടാക്കേണ്ടത്? ആരാണ് സാർ ഇതിനൊക്കെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടത്? അങ്ങനെ ഒരു കുടുംബത്തെ വഴിയാധാരമാക്കിക്കൊണ്ട് നിങ്ങൾ തെരുവിലേക്ക് ഇറക്കി വിടുമ്പോൾ ഒരു ആക്ടിന്റെ പേരിൽ, സർഫാസി എന്ന് പറയുന്ന സർഫാസി ആക്ടിന്റെ പേരിൽ നിങ്ങൾ ആളുകളെ ഇറക്കി വിടുമ്പോൾ അല്ലെങ്കിൽ ജപ്തി ചെയ്ത് അവരെ ആ വീട് ജപ്തി ചെയ്ത് ഇറക്കി വിടുമ്പോൾ തന്നെ നിങ്ങൾ ഷെൽട്ടർ ഉണ്ടാക്കണം എന്ന് പറയും. ആ കാശ് ആരുടെ കയ്യിൽ നിന്നെടുക്കും? CPM-ന്റെ പോക്കറ്റിൽ നിന്ന് എടുക്കത്തില്ല, ഇടതുമുന്നണിയുടെ പോക്കറ്റിൽ നിന്ന് എടുക്കത്തില്ല. അതിന് നിങ്ങൾ സർക്കാരിന്റെ ഒരു ഫണ്ട് ഉണ്ടാക്കും, ആ ഫണ്ടിൽ നിന്നല്ലേ. എങ്കിൽ പിന്നെ സാർ അത് അവർക്ക് അത് അവരെടുത്ത ആ തുക അതങ്ങ് വേണ്ടെന്ന് വെച്ചുകൂടെ? അവർ ആ ലോൺ എടുത്തത് എഴുതി തള്ളിക്കൂടെ? വീണ്ടും ഒരു പൈസയും കൂടെ അതിലേക്ക് വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ രീതിയിൽ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റും. ഇനി അതുമല്ല, ഷെൽട്ടർ ഉണ്ടാക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ഷെൽട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ പുനരധിവാസം എന്ന ഒരു രൂപത്തിൽ വീണ്ടും കുറച്ച് പണം അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള മാർഗം നിങ്ങൾ അതിൻ്റെ അകത്ത് കാണുന്നുണ്ടോ? നമ്മൾ ജനങ്ങൾക്ക് തോന്നുന്ന ചില സംശയങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ നിങ്ങൾ നിയമസഭയിൽ പറഞ്ഞത് വെറും നുണയാണെന്നും കൊള്ളയാണെന്നും ഒരു കൃത്യമായ തിരിച്ചറിവാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇന്ന് ചാണ്ടിയുമ്മൻ എഴുന്നേറ്റ് നിന്ന് സഭയിൽ ഈ ചോദ്യം ചോദിച്ചില്ലായിരുന്നെങ്കിൽ വീണ്ടും സോഷ്യൽ മീഡിയ വഴി ഇടത് പ്രചാരകന്മാർ, അല്ലെന്നുണ്ടെങ്കിൽ ഇടത് സൈബർ പ്രചാരകന്മാർ, ഇടത് സൈബർ പോരാളികൾ സോഷ്യൽ മീഡിയയിൽ നിറയെ ഒട്ടിച്ചിരിക്കുകയാണ്. ഇനി കേരളത്തിൽ ജപ്തി ഉണ്ടാവത്തില്ല, വിപ്ലവകരമായ തീരുമാനം, ആയിരക്കണക്കിന് ആളുകൾക്ക് സന്തോഷം ഉണ്ടാക്കുന്ന, സമാധാനം ഉണ്ടാക്കുന്ന തീരുമാനം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് മെഴുകുകയായിരുന്നു. ശരിയാണ്, അങ്ങനെ ഒരു തീരുമാനം വരികയാണെങ്കിൽ അതിനെ 100% സ്വാഗതം ചെയ്യുന്നു. പക്ഷെങ്കിൽ നിങ്ങൾ നിയമസഭയിൽ പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. മുഖ്യമന്ത്രി എഴുന്നേറ്റ് നിന്ന് പറയുന്നു ഇനി ജപ്തി ചെയ്യാൻ സാധിക്കത്തില്ല, ജപ്തി നടപടികളിലേക്ക് പോവരുത്, അതിന് സർക്കാർ അതിനുള്ള നിർദ്ദേശം നൽകുമെന്ന്. പക്ഷെങ്കിൽ സർക്കാർ നൽകുന്ന നിർദ്ദേശം 3 സെന്റിൽ താഴെയുള്ളവരുടെ ജപ്തി ഒഴിവാക്കുമെന്നാണ്. അപ്പോൾ 5 സെന്റ് ഉള്ളവൻ എന്ത് ചെയ്യും സാർ? 4 സെന്റ് ഉള്ളവൻ എന്ത് ചെയ്യും? 10 സെന്റിൽ താഴെ വീടുള്ളവൻ അവന്റെ വീട് ജപ്തി ചെയ്ത് പോയാൽ എന്ത് ചെയ്യും സാർ? ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിങ്ങളെ കൊണ്ട് സാധിക്കത്തില്ല. നാം 3 സെന്റിന് പകരം 4 സെന്റ് ഉള്ള ഒരുത്തന്റെ വീട് ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ അവൻ എങ്ങോട്ട് പോകും? ആരവന് ഷെൽട്ടർ ഒരുക്കും?
അവനെ ആര് സഹായിക്കും? ഇന്ന് ഒരു 4 ദിവസം മുൻപേ ഒരു ജപ്തി നടന്നു. ആ വീട്ടിലെ സാഹചര്യം എന്ന് പറയുന്നത് ഒരു അമ്മയും മകനുമാണുള്ളത്. ആ മകൻ 1.5 ലക്ഷം രൂപ ലോൺ എടുത്തതാണ് കേരള ബാങ്കിൽ നിന്നും. ലോൺ എടുത്തിട്ട് അയാൾ 35,000 രൂപ ലോൺ അടച്ചു. പക്ഷെങ്കിൽ അതിനിടയ്ക്ക് അയാൾ തെങ്ങിൽ നിന്ന് വീണു, അയാൾക്ക് പരിക്കുണ്ടായി. ആ പരിക്കിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് അയാൾക്ക് എഴുന്നേറ്റ് നടക്കാനോ കട്ടിയുള്ള ജോലികൾ ചെയ്യാനോ സാധിക്കാത്ത ഒരു സാഹചര്യം വന്നു. അങ്ങനെ അവരുടെ ഈ ലോണിന്റെ അടവ് മുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവരെ വീട്ടിൽ ഇല്ലായിരുന്ന സമയത്ത് വന്ന് വീട് ജപ്തി ചെയ്ത് വീട് സീൽ ചെയ്ത് അവരെ ഇറക്കി വിടുന്ന ഒരു വലിയ ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ അവിടെ കണ്ടത്. ഇത്തരത്തിൽ ചില ആക്ടുകൾ ഉണ്ട് എന്നും കരുതി ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട ഈ സർക്കാർ നിയമസഭയിൽ ഉൾപ്പെടെ പച്ചക്കള്ളം പറഞ്ഞ് അത് ശരിയാണെന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന ഈ ശ്രമങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണം. ഈ നാട്യം, ഈ സർക്കാരിന്റെ ഈ നാട്യം, മുഖ്യമന്ത്രിയുടെ ഈ നാട്യം, ഓരോ വകുപ്പിന്റെ മന്ത്രിമാരുടെ ഈ നാട്യം അത് അവസാനിപ്പിക്കണം. എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ ഈ ശ്രമം, എട്ടുകാലി മമ്മുഞ്ഞ് ചമയുന്ന ഈ ഒരു പരിപാടി, അത് നിങ്ങൾ അവസാനിപ്പിക്കണം. ഇനിയെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. ഇനി കേവലം 1.5 വർഷത്തോളമേ ഉള്ളൂ. അതിനിടയ്ക്ക് ഇനിയിപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത് വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾ പ്രഖ്യാപിക്കും, കോടികളുടെ കാര്യങ്ങൾ പ്രഖ്യാപിക്കും, കേരളത്തിലെ മുഴുവൻ ചെറുപ്പക്കാർക്കും ജോലി നിങ്ങൾ പ്രഖ്യാപിക്കും, കേരളത്തിൽ നവംബറോടുകൂടി അതിദരിദ്രരായിട്ടുള്ള ആളുകൾ ഉണ്ടാവത്തില്ല എന്നൊരു വലിയ പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രി നടത്താൻ പോകുന്നതാണ് മുഖ്യമന്ത്രിയുടെ ഒരു പ്രസംഗത്തിൽ നിന്ന് നമുക്ക് അറിഞ്ഞത്. അങ്ങനെയുള്ള വലിയ വലിയ പ്രഖ്യാപനങ്ങളും പ്രസംഗങ്ങളും ഇനി നിങ്ങൾ നടത്താൻ പോവുകയാണ്. പക്ഷെങ്കിൽ അതൊക്കെ കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെ പ്രഖ്യാപനങ്ങളിലും പ്രസംഗങ്ങളിലും മാത്രം നിലനിൽക്കുന്നതാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു പ്രവൃത്തിയിലേക്ക് ഈ കാര്യങ്ങൾ ഒന്നും തന്നെ പോവത്തില്ല എന്ന നഗ്ന സത്യം ഇനിയെങ്കിലും കേരള ജനം മനസ്സിലാക്കണം. ഇവരെ ഇനിയും അധികാരത്തിൽ ഏറ്റിക്കഴിഞ്ഞാൽ ആത്മഹത്യയല്ലാണ്ട് മറ്റൊരു മാർഗം കേരളത്തിലെ ജനങ്ങൾക്ക് ഇനി ഇല്ല.